Chalakudy Sacred Heart Convent Girls Higher Secondary സ്കൂളിന്റെ ഒരു വർഷം നീണ്ടുനിന്ന ശതാബ്ദി ആഘോഷങ്ങളുടെ സമാപനം പതിമൂന്ന് തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ഒന്നേ മുപ്പതിന് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്യും. സമാപനത്തിന്റെ ഭാഗമായി ചാലക്കുടി നഗരത്തിൽ ഏഴ് ചൊവ്വാഴ്ച രാവിലെ ഒമ്പത് മുപ്പതിന് വിളംബര ജാഥ നടത്തും. ബുധനാഴ്ച രാവിലെ പത്ത് മുപ്പതിന് ഫാദർ ജോളി വടക്കന്റെ നേതൃത്വത്തിൽ കൃതജ്ഞതാ ബലി നടക്കും. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് രണ്ടിന് ഹാർട്ടിയൻസ് സാമൂഹിക പ്രവർത്തക ദയാബായി നിർവഹിക്കും. പൂർവ്വ വിദ്യാർത്ഥികൾ സംഭാവന ചെയ്യുന്ന A I lab Chalakudy A E O P B Nisha ഉദ്ഘാടനം നിർവഹിക്കും. ചലച്ചിത്ര താരം സാജു കൊടിയൻ മുഖ്യാതിഥിയാകും. പതിനൊന്ന് ശനിയാഴ്ച രാവിലെ പത്ത് മുപ്പതിന് കാരുണ്യ ഭവനത്തിന്റെ താക്കോൽ ദാനം ഫാദർ വർഗീസ് പാത്താടൻ നിർവഹിക്കും. വാർത്താ സമ്മേളനത്തിൽ head mistress C Joslin, P T A president Lijo Kuttikkadan, P T A പ്രതിനിധി തോംസൺ ഡേവിസ്, നഗരസഭാ അംഗം നിത Paul, jubilee committee convener Starry Paul എന്നിവർ പങ്കെടുത്തു.